മരത്തിനെ തേടിയുള്ള യാത്ര എന്നതാണ് ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്ന കഥ. ഒരിടത്തൊരിടത്ത് സഹ്യപർവ്വത നിരകളുടെ താഴ്വരയിൽ വസന്തം എന്നൊരു കൊച്ചു ഗ്രാമമുണ്ടായിരുന്നു. ആ ഗ്രാമത്തിലെ പ്രധാന വരുമാനം കാർഷിക വൃത്തിയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി അവിടെ ആവശ്യത്തിനു മഴ ലഭിക്കാതെയായി. കിണറുകളെല്ലാം വറ്റിത്തുടങ്ങി. കൃഷിയിടങ്ങൾ കരിഞ്ഞുണങ്ങി. ജനങ്ങൾ ദുരിതത്തിലായി. ആ ഗ്രാമത്തിൽ മാളു എന്നൊരു കൊച്ചു പെൺകുട്ടി താമസിച്ചിരുന്നു. അവൾക്ക് ചെടികളെയും മരങ്ങളെയും ഒരുപാട് ഇഷ്ടമായിരുന്നു. അവളുടെ വീടിന്റെ പിന്നിൽ അവൾ നട്ട ഒരു ചെറിയ മാവായിരുന്നു ആ ഗ്രാമത്തിൽ പച്ചയോടെ നിന്നിരുന്നത്. ഒരു ദിവസം ഗ്രാമത്തിലെ കാരണവർ എല്ലാവരെയും വിളിച്ചുകൂട്ടി. "നമ്മുടെ ഗ്രാമത്തിൽ ഒരു കാലത്ത് സമൃദ്ധമായി ഒഴുകുന്ന ഒരു പുഴയുണ്ടായിരുന്നു. ആ പുഴയുടെ ഉത്ഭവസ്ഥാനത്ത് ഒരു വലിയ മരമുണ്ടായിരുന്നത്രേ. ആ മരം നിന്നിരുന്ന കാലത്തോളം പുഴയും സമൃദ്ധിയായി സമൃദ്ധമായിരുന്നു. ആ മരം കണ്ടെത്തി സംരക്ഷിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ ഒരുപക്ഷേ കഷ്ടകാലം തീരുമായിരിക്കും," അദ്ദേഹം പറഞ്ഞു. മാളുവിന് അത് കേട്ടപ്പോൾ വലിയ അതിശയം തോന്നി. അവൾ ആ മരത്തിനെ പറ്റി ഒരുപാട് കേട്ടിട്ടുണ്ട്. പക്ഷേ ആരും അത് കണ്ടിരുന്നില്ല. അടുത്ത ദിവസം അവൾ മാവിന്റെ ചോട്ടിലിരിക്കുമ്പോൾ ഒരു കുഞ്ഞു വണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. "നീ എന്തിനാണ് ഇത്ര വിഷമിച്ചിരിക്കുന്നത്? മരത്തിന്റെ കഥകൾ പറഞ്ഞു. എനിക്ക് ആ മരം എവിടെയാണെന്ന് അറിയാം," വണ്ട് പറഞ്ഞു. "വളരെ ദൂരെയാണ്, കാടിന്റെ ഉള്ളിൽ. എന്നെ പിന്തുടർന്ന് വരികയാണെങ്കിൽ ഞാൻ നിനക്ക് വഴി കാണിച്ചു തരാം" എന്ന് പറഞ്ഞു. ഒരു നിമിഷം പോലും ആലോചിക്കാതെ മാളു വണ്ടിനെ പിന്തുടർന്ന് യാത്ര തുടങ്ങി. അവർ കൊടും കാട്ടിലൂടെ നടന്ന്, കൂറ്റൻ മലകൾ കയറി, ഇടുങ്ങിയ വഴിയിലൂടെ സഞ്ചരിച്ച് ദിവസങ്ങൾ കടന്നുപോയി. ഒടുവിൽ അവർ ഒരു പുഴയുടെ അടുത്തെത്തി. ആ പുഴ വറ്റിവരണ്ടിരുന്നു. പക്ഷേ അതിന്റെ അരികിൽ ഒരു കൂറ്റൻ മരം തലയുയർത്തി നിന്നിരുന്നു. ആ മരത്തിന്റെ ചില്ലകളിൽ നിറയെ പക്ഷികളും മൃഗങ്ങളും ഉണ്ടായിരുന്നു. ആ മരത്തിന്റെ വേരുകൾ ഭൂമിക്കടിയിലേക്ക് ആഴ്ന്നിറങ്ങിയിരുന്നു. ആ മരത്തിൽ നിന്ന് തണുത്ത കാറ്റ് വീശുന്നുണ്ടായിരുന്നു. മാളു ആ മരത്തിനെ കെട്ടിപ്പിടിച്ചു. അവൾക്ക് എന്തെന്നില്ലാത്ത ഒരു സന്തോഷം തോന്നി. "എന്താണ് ആ മരം? ഇത് ജീവനോടെയുണ്ട്!" അവൾ സന്തോഷത്തോടെ വിളിച്ചു പറഞ്ഞു. പെട്ടെന്ന് ആ മരത്തിൽ നിന്ന് ഒരു ചെറിയ വെള്ളച്ചാട്ടം പോലെ വെള്ളം ഒഴുകിയെത്തി. വരണ്ട പുഴയിൽ വെള്ളം നിറഞ്ഞു. മാളു അത്ഭുതത്തോടെ നോക്കി നിന്നു. മാളു തിരിച്ച് ഗ്രാമത്തിലെത്തി ഈ സന്തോഷവാർത്ത എല്ലാവരെയും അറിയിച്ചു. ഗ്രാമവാസികൾ ആ മരത്തിനെ കാണാൻ കാട്ടിലേക്ക് പോയി. അവർ ആ മരത്തിനെ സംരക്ഷിക്കാൻ തീരുമാനിച്ചു. ഗ്രാമത്തിൽ വീണ്ടും മഴ പെയ്യാൻ തുടങ്ങി. കൃഷിയിടങ്ങളിൽ വീണ്ടും വിളവ് ഉണ്ടായി. വസന്തം എന്ന ഗ്രാമം വീണ്ടും പഴയതുപോലെ സമൃദ്ധമായി സമാധാനത്തോടെ ജീവിക്കുകയാണ്. മാളുവിന് സന്തോഷമായി. അവൾ കാരണം അവളുടെ ഗ്രാമത്തിലെ ജനങ്ങൾക്ക് ഒരു പുതിയ ജീവിതം ലഭിച്ചു.